ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ടോയ്ലറ്റ് deepcleaning ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ടോയ്ലറ്റ് ഡീപ്പ് ക്ലീൻ ചെയ്യാറുള്ളത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അത്യാവശ്യം അഴുക്കും പൊടിയൊക്കെ ആയിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ടുള്ള ഹോസ്പിറ്റലിൽ പോകലും വരലും ഒക്കെ ആയിട്ട് എനിക്ക് എല്ലാം നന്നായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ പൈപ്പിലൊക്കെ കറയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടൈൽസൊക്കെ നല്ലോണം അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാഷ്റൂമിന്റെ ഡോറും ഒക്കെ അഴുക്കൊക്കെ പിടിച്ചങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കറ നമുക്ക് എല്ലാവരുടെ ബാത്റൂമിലും വരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് മാറ്റേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം പൊടിയും അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ടവലെടുത്തൊരു മാസ്ക് പോലെ ഒന്ന് കെട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഗ്ലൗസാണ് കേട്ടോ. ഗ്ലൗസ് ഇട്ട് കഴുകിയാൽ അത്രയും നല്ലതാണ്. നമ്മൾ എന്ത് തരം ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനൊരു പഴയ ബ്രഷ്, ഒരു സ്പോഞ്ച്, ഒരു ഇതുപോലത്തെ ഒരു ബ്രഷ് കൂടെ എടുത്തിട്ടുണ്ട്. ഞാനിന്ന് വാഷ്റൂം ഒരൊറ്റ സാധനം വെച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. നമ്മുടെ ഈ ലിക്വിഡ് വാഷ് ഉണ്ടല്ലോ, അത് മാത്രം യൂസ് ചെയ്തിട്ടാണ് കഴുകുന്നത്. ഏറ്റവും ആദ്യം ഞാൻ വലയാണ് കേട്ടോ അടിക്കുന്നത്. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ മേളിൽ നിന്ന് താഴോട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം മേളിൽ എന്താണോ ഉള്ളത് അത് വലയാണെങ്കിൽ വല. ഇപ്പം നമ്മൾ റൂമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ, അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് താഴോട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. ഞാനാദ്യം വലയൊക്കെ അടിച്ചിട്ട് നമ്മുടെ എക്സോസിലൊക്കെ അത്യാവശ്യം പൊടിയും അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ജനലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് ടൈൽസ് ഇട്ടേക്കുന്ന അവിടെയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. മൊത്തത്തിൽ നനച്ചിട്ടുണ്ട്. ഒന്ന് അഴുക്കൊക്കെ ഒന്ന് കുതിർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കഴുകി എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇളകിപ്പോരും. അല്ലാണ്ട് നമ്മൾ ഈ ഉണങ്ങിയിരിക്കുന്ന ടൈൽസിൽ നമ്മളിട്ട് ഉരയ്ക്കുമ്പോൾ അഴുക്ക് ഇളകി വരാൻ കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം വെള്ളം മൊത്തത്തിൽ ഒന്ന് നനച്ചു കൊടുക്കുക എല്ലായിടത്തും. പിന്നെ പൊടിയടിക്കുമ്പോൾ ആ ടൈൽസ് ഏതുവരെയാണ് ഒട്ടിച്ചേക്കുന്നത് അത് അവിടെയൊക്കെ പൊടിയും വലയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കി ഒന്ന് തട്ടിയെടുത്താൽ നല്ലതായിരിക്കുമേ. അങ്ങനെ ഞാൻ ആദ്യം മൊത്തം ഒന്ന് വെള്ളമൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ പൈപ്പുണ്ടല്ലോ, പൈപ്പിലൊക്കെ ഇച്ചിരി ഒന്ന് കറ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കൂടുതൽ സോപ്പിന്റെ പിന്നെ വെള്ളം ഇച്ചിരി ഹാർഡാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് പൈപ്പിൽ കറ പിടിക്കും. ഞാൻ ആദ്യം കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തേ ഉള്ളൂ. ഇപ്പോൾ കഴുകുന്നില്ല. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ലിക്വിഡ് ഇടുന്നത്. അല്ല നല്ലോണം കറയൊക്കെ ഉണ്ട്, അഴുക്ക് പിടിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് വിനീഗറും കുറച്ച് പേസ്റ്റും കൂടെയൊക്കെ മിക്സ് ചെയ്ത് തേച്ചിട്ട് കൊടുത്താൽ നന്നായിട്ട് ക്ലീനായി കിട്ടിക്കോളുവേ. വിനീഗർ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ലിക്വിഡ് എടുക്കുന്നില്ലേ അതിൽ തന്നെ കുറച്ച് നമ്മുടെ ടൂത്ത് പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തേച്ചിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടിക്കോളും. അങ്ങനെ ഞാൻ പൈപ്പിലൊക്കെ ഒന്ന് തേച്ചിട്ട് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഒന്ന് ലിക്വിഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്ലോസറ്റിലും അങ്ങനെ എല്ലായിടത്തും ഞാൻ ലിക്വിഡ് ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ കഴുകി തുടങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ മേലിലോട്ട് എനിക്ക് എത്താത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് പിന്നെ നല്ല ഹാർഡാണ്, അതിന്റെ ബ്രിസ്റ്റിൽസൊക്കെ ഇച്ചിരി ഒന്ന് ഹാർഡായതുകൊണ്ട് ഈ ടൈൽസിന്റെ ഇടയിലൊക്കെ ഉള്ള, ഇപ്പോൾ സ്ക്വയർ ടൈപ്പ് ടൈൽസാണ് കേട്ടോ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിലൊക്കെ ഉള്ള ആ വിടവിന്റെ അവിടെ നിന്നൊക്കെ അഴുക്ക് നന്നായിട്ട് ഇളകി കിട്ടിക്കോളുവേ.
ഞാൻ ആ വൈറ്റ് ഇട്ടേക്കുന്ന അത്രയും ഭാഗം മൊത്തത്തിലേ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ജനലിൻ്റെ സൈഡിലും പിന്നെ നമ്മൾ നമ്മുടെ ഷാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്നതിൻ്റെ അടിയിലൊക്കെ ഇച്ചിരി അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം നമ്മുടെ മറ്റേ സ്പോഞ്ച് ഉണ്ടല്ലോ, നമ്മൾ അല്ലാണ്ടൊരു റെഡ് സ്പോഞ്ച് എടുത്ത് വെച്ചേക്കുന്ന അത് വെച്ചിട്ട് ഞാൻ ടൈൽസിൻ്റെ താഴോട്ടൊക്കെ കഴുകി കേട്ടോ. ഇവിടെ ഇച്ചിരി കൂടുതൽ എപ്പോഴും നമ്മൾ കുളിക്കുമ്പോൾ സോപ്പും കാര്യങ്ങളൊക്കെ വീണിട്ട് നല്ലോണം അഴുക്ക് പിടിക്കാറുണ്ട്. നമ്മൾ ഈ ബ്രഷിട്ട് സോപ്പ് തേച്ച് ഉരയ്ക്കുന്നിടത്ത് നമ്മൾ അപ്പം തന്നെ വെള്ളം ഒഴിച്ച് കഴുകി കളയുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ഭാഗത്തോട്ട് ഇങ്ങനെ കഴുകുന്ന ആ സമയം കൊണ്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെള്ളം വെച്ച് കഴുകിയാലും പെട്ടെന്ന് അതങ്ങനെ പോയി കിട്ടില്ല കേട്ടോ. അത് പിന്നെ നമ്മൾ കഴുകിയൊക്കെ കയറി നമ്മുടെ വാഷ്റൂമൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോഴായിരിക്കും അത് അവിടെ വെള്ള കളറിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവുക. ഞങ്ങളും കൂടെ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെയാണ് ഇവിടെ ബാത്റൂമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡോടെ ഞാൻ കഴുകിയതിന് ശേഷം പിന്നെ ബ്രഷിൽ അല്പം കൂടെ ലിക്വിഡ് എടുത്തു. എന്നിട്ട് നമ്മൾ പൈപ്പിൽ നേരത്തെ കുറച്ചിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ലിക്വിഡ്, അവിടെ ഞാൻ നന്നായിട്ട് നമ്മുടെ ചെറിയ ടൂത്ത് ബ്രഷില്ലേ അത് വെച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ പൈപ്പിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വിടവ് കാണുമല്ലോ, അതിൻ്റെ ഇടയിലുള്ള അഴുക്കും എല്ലാം ഇളകി പോരുവേ. നമ്മൾ വലിയ ബ്രഷിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അഴുക്കിളകി വരില്ല കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പൈപ്പും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ അഴുക്ക് പിടിച്ചതുപോലെ ഇരിക്കില്ല. മറ്റേത് നമ്മൾ ക്ലീൻ ചെയ്യാണ്ടിരിക്കുമ്പോഴേക്കും ഒരുപാട് അഴുക്ക് ഇതിലിങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് അവസാനം നമ്മൾ ഒരുപാട് പണിപ്പെടേണ്ടി വരും ആ കറ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അതും ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷവർ ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ വയറിലും ഒക്കെ നന്നായിട്ട് ബ്രഷ് വെച്ച് ഉരച്ചു കൊടുത്താൽ പെട്ടെന്ന് അഴുക്കൊക്കെ ഉള്ളത് ഇളകിപ്പോരുവേ. പരിപാടി അവിടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ബാത്റൂമിൻ്റെ ഡോറ് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ അത്യാവശ്യം അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ പൊതുവേ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വിട്ടു പോകുന്നൊരു പാർട്ടാണ് ഇതാ ഈ സംഭവം കേട്ടോ. അതിൻ്റേതായ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് അങ്ങ് കഴുകിയെടുത്തപ്പോഴേക്കും നല്ലോണം അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത സ്റ്റെപ്പ് ഞാൻ കഴുകാറുള്ളത് നമ്മുടെ വാഷ് ബേസിനാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി അഴുക്ക് ഉണ്ടായിരുന്നു, കാരണം മോന് മഞ്ഞയൊക്കെ തേക്കുന്നത് കൊണ്ട് അത് എടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ വീഴാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെള്ളം പോകുന്നിടത്ത് ഞാൻ വലിയ ബ്രഷ് കൂടെ വെച്ച് ഒന്നുകൂടെ ഉരച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ളതായതുകൊണ്ട് അവിടെ എന്തെങ്കിലും തുരുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും പെട്ടെന്ന് ഇളകി അങ്ങ് പൊക്കോളും. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെയും കഴുകി അതിൻ്റെ അടിഭാഗവും നമ്മൾ കഴുകണം കേട്ടോ, അത് മറന്നു പോകരുത്. അതിനുശേഷമാണ് ഞാൻ പിന്നെ ക്ലോസറ്റ് കഴുകാൻ വേണ്ടിയിട്ട് നിന്നത്. മുന്നേ ഞാൻ ഹാർപ്പിക്കും ഈ ലിക്വിഡും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് കഴുകിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരിക്കൽ ഈ ലിക്വിഡ് മാത്രം വെച്ച് കഴുകിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ ഹാർപ്പിക്കൊക്കെ യൂസ് ചെയ്ത് കഴുകുന്നതിനേക്കാളും വൃത്തി ഈ ലിക്വിഡ് വെച്ച് കഴുകുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേതിനേക്കാളും നല്ലോണം പതയുന്നതുകൊണ്ട് വേഗം അഴുക്കിളകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അഴുക്ക് നന്നായിട്ട് ഇളകി നല്ല വെള്ള കളറിൽ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ഈ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകാറുള്ളത്. അങ്ങനെ ക്ലോസറ്റ് നല്ലോണം ബ്രഷ് ചെയ്തതിന് ശേഷം വെള്ളം ഒക്കെ വെച്ച് നല്ലോണം കഴുകി എടുക്കുന്നുണ്ട്. അതുപോലെ ക്ലോസറ്റിൻ്റെ വെളിയിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്തൊക്കെ ഉരച്ചെടുക്കണം കേട്ടോ.
ക്ലോസറ്റ് കഴുകൽ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കപ്പ്, ബക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴുകാറുള്ളത്. അതും നമ്മുടെ ഈ കപ്പിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ മടക്ക് പോലത്തൊക്കെ ഉള്ള കപ്പാണെങ്കിൽ ഇതുപോലെ ബ്രഷ് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ അഴുക്കെല്ലാം പെട്ടെന്ന് ഇളകി കിട്ടിക്കോളും. അതുപോലെ ബക്കറ്റ് കഴുകുന്ന സമയത്ത് ബക്കറ്റിൻ്റെ പിടിയിലും ഒക്കെ നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള അഴുക്കെല്ലാം ഇളകി പോരും കേട്ടോ. നല്ലോണം അഴുക്കുള്ള ബക്കറ്റൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകിയെടുത്താൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴുകാറുള്ളതുകൊണ്ട് ഞാൻ ഗ്ലൗസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. പിന്നെ ഇതോടെ അവിടെയുള്ള പ്രോപ്പർട്ടീസിൻ്റെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് അടുത്ത് കഴുകാനുള്ളത് തറ മാത്രം കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും സമയത്ത് കഴുകലുകൊണ്ട് തന്നെ തറയൊക്കെ നല്ലോണം അഴുക്കൊക്കെ കുതിർന്ന് കിടപ്പുണ്ടായിരിക്കും വെള്ളം വീണിട്ട്. ഞാൻ പൊതുവേ ഇങ്ങനെ ഒരു നമ്മുടെ ഈ ക്ലോസറ്റ് കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു റൗണ്ട് ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് തറ കഴുകാറുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് അത് വെച്ച് കഴുകുമ്പോഴത്തേക്ക് എല്ലായിടത്തെയും ഇങ്ങനെ അഴുക്കിളകി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒടിഞ്ഞു പോയതുകൊണ്ട് ഞാനിന്ന് ക്ലോസറ്റ് കഴുകുന്ന ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ തറയൊക്കെ കഴുകിയെടുത്തത്. കൈ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാൻ ഉണ്ടായിരുന്ന സോപ്പ് പൊതിയൊക്കെ നന്നായിട്ട് തന്നെ കഴുകി ഇറക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വൈപ്പർ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിടക്കും നമ്മുടെ തറയൊക്കെ. പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ടോയ്ലറ്റ് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പൈപ്പിലെ കറയും എല്ലാം നന്നായിട്ട് തന്നെ ക്ലീനായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രഷ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തത് കൊണ്ട് തന്നെ. പിന്നെ കണ്ണാടി ഞാനൊന്ന് നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാണ് കേട്ടോ ചെയ്തത്. ഇതൊക്കെ അല്ലാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടിപ്സ് യൂസ് ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.